തിരുവനന്തപുരത്ത് വളരെ മനോഹരമായൊരു പ്രോഗ്രാം, നല്ല പ്രൗഢോജ്വലമായ ആ ഒരു സദസ്സിലേക്ക് ഒരു അഞ്ച് പേര് കൂടി വന്നു കഴിഞ്ഞ വന്നിരുന്നെങ്കിൽ പോലും പ്രവേശിക്കുവാൻ സാധിക്കാത്ത രൂപത്തിൽ ഫില്ലായ ഒരു സെഷനായിരുന്നു. വളരെ മനോഹരം. തിരുവനന്തപുരത്തിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ അകമഴിഞ്ഞ നന്ദി അറിയിക്കുകയാണ്. കാരണം വളരെ മനോഹരമായ പ്രോഗ്രാം, അതുപോലെ നല്ല ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഓഡിയൻസ്, അത്രയും സമയം മൂന്ന് മൂന്നര മണിക്കൂർ വളരെ ശാന്തമായി അവിടെ നിൽക്കുവാനും അതിലൊക്കെ പങ്കെടുക്കുവാനൊക്കെ സാധിച്ചു.
Thanks.
അതുകൊണ്ട് നിങ്ങളെ മുക്തകണ്ഠം ഞാൻ പ്രശംസിക്കുകയാണ്. അതുപോലെ നിങ്ങൾക്ക് ആ പ്രോഗ്രാമിൻ്റെ എന്താ പറയുക, ആ പ്രോഗ്രാമിൽ പങ്കെടുത്ത ഒത്തിരി ആൾക്കാരുണ്ടാവും. അവർക്ക് വേണമെങ്കിൽ ഒന്ന് രണ്ട് ഒന്ന് രണ്ടാൾക്ക് സംസാരിക്കാം. എന്തായാലും നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാം. കാരണം ഒത്തിരി ആളുകൾക്ക് അത് ഗുണം ചെയ്യട്ടെ. നമ്മൾ നിലവിലുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഉള്ളിൽ നിന്ന് ഒഴിവാക്കിയേ പറ്റൂ. ഞാൻ മനസ്സിലാക്കിയ ഈ കാര്യങ്ങളുമായിട്ടേ ഞാൻ മുന്നോട്ട് പോകൂ എന്ന് ഒരാൾ വിചാരിക്കുകയാണെങ്കിൽ അയാളെ സർവേശ്വരൻ കൈയൊഴിയും എന്ന് പറഞ്ഞാൽ അയാൾക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല. പ്രപഞ്ചത്തിന് ഒരിക്കലും നിങ്ങൾ ഒരു ഡയറക്ഷനിൽ തന്നെ പോകാൻ തീരുമാനിച്ചാൽ നിങ്ങളായിട്ട് അതിൽ നിന്ന് മാറാൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ നമ്മളായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ആ ഒരു സത്യമാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. What you feel my dear friends? ഒന്ന് സംസാരിച്ച് ഒന്നോ രണ്ടാൾക്ക് സംസാരിക്കാം. അതേപോലെ അതിനുശേഷം നാളെയും കഴിഞ്ഞ് അടുത്ത ദിവസം പത്ത് ദിവസത്തെ മണി മൈൻഡ് സെറ്റിംഗ് വർക്ക്ഷോപ്പ് നടക്കുന്നുണ്ട്. ഒരാൾ പോലും അതൊന്നും സ്കിപ്പ് ആവാതിരിക്കുക, എല്ലാവരും അതിൽ പങ്കെടുക്കുക. കാരണം നമ്മുടെ ലൈഫിൽ ഒരു മാറ്റം ആവശ്യമായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ എത്തിപ്പെടുന്നത്. യെസ്, ഒന്ന് സംസാരിച്ചേ. ഒന്ന് രണ്ടാ ആ Good morning, good morning.
സാറേ ഹലോ. സാറേ good morning. സാറേ ഗുഡ് മോർണിംഗ്. ഞാൻ രാജു ആണ് സാറേ,
ആ
കോട്ടയത്തു നിന്ന് കോട്ടയത്തു നിന്ന് കറുകച്ചാൽ. ആ ഞാൻ ഇന്നലെ ഞാനും എൻ്റെ ഭാര്യയും രണ്ട് മക്കളും കൂടിയാണ് കോ- ഇവിടെ വന്നത് തിരുവനന്തപുരത്ത്.
ഓക്കെ,
നല്ലൊരു അനുഭൂതിയായിരുന്നു സാറേ. ഒരു ഞാൻ എന്നിലേക്ക് ഉള്ളിലേക്ക് ചെന്ന പോലെ ഒരു അനുഭൂതിയായിരുന്നു. എൻ്റെ അവസാന നിമിഷത്തെ ആ തെറാപ്പി എല്ലാം ചെയ്തു കഴിഞ്ഞപ്പോൾ വലിയൊരു മാറ്റമാണ്. എന്നിൽ നിന്ന് എന്തോ ഒരു ഭാരം ഇറക്കി വെച്ചൊരു അനുഭൂതിയായിരുന്നു ഉണ്ടായിരുന്നത്. എൻ്റെ ഞാൻ സത്യത്തിൽ ഫുള്ള് നെഗറ്റീവായിട്ട് ചിന്തിക്കുകയും എന്ത് കാര്യങ്ങളും ഒരു സന്തോഷം ഉണ്ടായാലും അതിൽ നിന്ന് പോലും നെഗറ്റീവ് കണ്ടെത്തി സന്തോഷിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. അപ്പം അതെല്ലാം പരിപൂർണമായിട്ട് മാറി. ഇപ്പം ഞാൻ സ്വസ്ഥമായി ശാന്തമായി ജീവിക്കുന്ന ഒരു വ്യക്തിയായി. ഈ ഇങ്ങനെ ഇപ്പം ഇന്നലത്തെ ആ തെറാപ്പി കൂടി ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ ഒരുപാട് മാറി. ഞാൻ മണി മൈൻഡ് സെറ്റിലും ഇ എഫ് ടിയിലും ഇപ്പം ഉണ്ട്. എന്നാലും അത് ഓഫ്ലൈനായിട്ട് ചെയ്തപ്പോൾ എനിക്ക് വലിയൊരു ഫീലിംഗാണ് ഉണ്ടായി ഇന്നലെ.
സന്തോഷം.
അത് സത്യസന്ധമായും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും പറയുന്ന വാക്കുകളാണിത്.
ഒരുപാട് thanks സാറിന്. ഞാൻ എൻ്റെ അടുത്ത സൈഡിൽ കൂടെ പോയി, ഞാൻ ഏറ്റവും ബാക്ക് സൈഡിലാണ് ഇരുന്നത്. സാർ എൻ്റെ അടുത്തൂടെ ഒക്കെ പോയപ്പോൾ തന്നെ എനിക്ക് വലിയൊരു ഏഹ്, ഒരു പവർ എന്നിലേക്ക് ഇങ്ങനെ വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. ഒരു എന്താണെന്നറിയില്ല, അത് അനുഭവിച്ചവർക്കേ അതിൻ്റെ മനസ്സിലാവത്തുള്ളൂ. അതാണ് എൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത്. Thank you sir, thank you. ഒരുപാട് ഒരുപാട് thanks സാറിന് ഞാൻ.
വളരെ വളരെ സന്തോഷം. ഇനി ഒന്ന് രണ്ടാൾ കൂടി സംസാരിക്കാം, കാരണം തിരുവനന്തപുരത്ത് ഇന്നലെ നിറഞ്ഞ സദസ്സായിരുന്നു. ഇനി ആരാ സംസാരിക്കാനുള്ളത്?
സർ കോഴിക്കോട് ഒന്ന് വെക്കുവോ? അങ്ങനത്തെ.
കോഴിക്കോടല്ല, ഇപ്പൊ തിരുവനന്തപുരത്ത് പങ്കെടുത്ത ആളാരെങ്കിലും സംസാരിക്കും. കോഴിക്കോട് നമ്മൾ എന്നും വെക്കുന്നതാണ്. നമ്മൾ ഈ ഇരുപത്തി രണ്ടാം തീയതി കോഴിക്കോട് ഇ എഫ് ടിയുടെ അഡ്വാൻസ് ലെവൽ നടക്കുന്നുണ്ട്. ഇരുപത്തൊമ്പതിന് എറണാകുളത്ത് അഡ്വാൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇ എഫ് ടി പങ്കെടുത്ത ആളുകൾക്കൊക്കെ ഈ അഡ്വാൻസിൽ പങ്കെടുക്കാം. ആദ്യമായി പങ്കെടുക്കുന്നവർക്ക് പങ്കെടുക്കാൻ പറ്റില്ല എന്നേ. ഓക്കെ, ട്രഷറുള്ള ആളുകൾക്ക് ഉള്ള ഒരു പ്രോഗ്രാമാണ് ഈ മാസം ഇരുപത്തിരണ്ടിന്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മാസം പതിനെട്ടാം തീയതി അടുത്ത ബുധനാഴ്ച നടക്കുന്ന മണി മൈൻഡ് സെറ്റ്, അത് ഒരു ഗിഫ്റ്റാണ്. ഡെഫിനറ്റ്ലി അതും ആരും ഒഴിവാക്കാതിരിക്കുക. യെസ്, അടുത്ത ഒരാൾ സംസാരിച്ചേ. സന്തോഷ് സാറോട് ഉണ്ടായിരുന്നോ? സന്തോഷ്
ഓ ഉണ്ട് സാർ. സാർ സാർ വളരെ നല്ല പ്രോഗ്രാം സാർ.
സംസാരിച്ചു.
സാർ വളരെ നല്ല പ്രോഗ്രാം. സാറിന് എല്ലാവിധ ഭാവങ്ങളും ഞാൻ നേരുന്നു. സ്ത്രീ എന്റെ ജീവിതത്തിൽ ഞാൻ സന്തോഷിച്ചിട്ടില്ല. ആത്മാർത്ഥമായി നന്ദി പറയും സാറിന്. ആത്മാർത്ഥമായി നന്ദി. ഞങ്ങൾക്ക് നല്ല അറിവുകൾ തന്ന സാറിന് ദീർഘായുസും ഭഗവാൻ എല്ലായ്പ്പോഴും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സാറിന് വളരെ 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 നന്ദി. ഹൃദയത്തിന്റെ ഭാഷയിൽ
ഓക്കെ,
എല്ലാവർക്കും, അവിടെ വന്ന എല്ലാവർക്കും, എല്ലാ സഹോദരങ്ങൾക്കും എന്റെ നന്ദി, നന്ദി, നന്ദി.
നിങ്ങൾ മുമ്പ് ഇരുന്ന ആളല്ലേ?
Thank you sir.
മുമ്പിൽ ഇരുന്ന ആളല്ലേ?
അതെ അതെ
ആ ഓക്കെ, ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്.
സാർ.
ശരി, വളരെ വളരെ സന്തോഷം.
ഞാൻ K S R T C ജീവനക്കാരനാണ്. തിരുവനന്തപുരത്താണ് എൻ്റെ വീട്. ഇപ്പൊ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം, ഡ്യൂട്ടിക്ക് പോകണം സാർ.
ഓക്കെ ഓക്കെ,
വളരെ സാമ്പത്തിക പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ ഇപ്പൊ ഞാൻ തരണം ചെയ്ത് പോവുകയാണ്. സാറിന്റെ ഓരോ വാക്കുകളും എന്നെ ജീവിതത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കും. എല്ലാ ദിവസവും ഞാനിത് പങ്കെടുക്കുന്നുണ്ട്. ഹാപ്പി വർക്കിന്റെ ഈ മെഡിറ്റേഷനിൽ ചേരുന്നുണ്ട്. ഞാൻ മണി മാനിഫെസ്റ്റോ ചെയ്തു. അതിലും ചെറിയൊരു പുരോഗതി എനിക്ക് വരുന്നുണ്ട്.
സന്തോഷം സന്തോഷം.
Thank you sir, thank you sir.
Okay, ഇനി ആരാണ് സംസാരിക്കുന്നത്? തിരുവനന്തപുരത്ത് ഇന്നലെ പങ്കെടുത്ത കുറേ ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ സംസാരിക്കാൻ വേണ്ടി ചാൻസ് കൊടുക്കുകയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ തീരില്ല. അങ്ങനെയല്ലേ സന്തോഷ് സാറേ? ശരിയല്ലേ?
അതെ സാർ, അതെ സാർ, അതെ സാർ.
ഇന്നലെ ടോക്കിന് സമയം കൊടുക്കുകയാണെങ്കിൽ നമ്മള്
ഒരു മണിക്കൂറോട് വേണ്ടി വരുവാൻ,
ഏതാ?
വീണ്ടും രണ്ട് മണിക്കൂറിലേക്ക് വേണ്ടി വരുവാൻ.
അതെ അതെ അതെ.
ശരി, ഒന്ന് രണ്ടാളെങ്കിലും സംസാരിച്ചോളൂ. What you feel?
Sir സാർ എൻ്റെ പേര് സബിനിസ.
ആ
നമ്മൾ ഇന്നലെ നേരിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഏഹ് വളരെ നല്ല ക്ലാസ് ആയിരുന്നു സാർ. ആ തെറാപ്പി സെക്ഷനൊക്കെ ഏഹ്, മറ്റേതോ ലോകത്തിലേക്ക് കൊണ്ടുപോയതുപോലെയാണ് തോന്നിയത്. എനിക്കാണെങ്കിൽ ധാരാളം ആ, പ്രശ്നങ്ങളുള്ളൊരു വ്യക്തിയാണ്. കാരണം ആ, കുടുംബത്തിലായാലും സാമ്പത്തികമായിട്ടൊക്കെ. പക്ഷെ ഇതെല്ലാം തരണം ചെയ്ത് പോകാൻ ആ, പറ്റുമെന്ന് ആ, എനിക്കിപ്പോൾ നൂറ് ശതമാനം ഉറപ്പുണ്ട്. ആ, പിന്നെ ആ ക്ലാസ് നേരത്തെ പറഞ്ഞതിൽ എന്ത് പറയണമെന്ന് അറിയത്തില്ല സാർ. വർണ്ണിക്കാൻ വാക്കുകളില്ലാത്ത അത്രയും നല്ലൊരു ക്ലാസ് ആയിരുന്നു. ആ ക്ലാസ് ഒന്ന് വൈകുന്നേരം വരെ ഉണ്ടായിരുന്നെങ്കിലെന്ന് അങ്ങ് ഒരുപാട് അങ്ങ് ആഗ്രഹിച്ചു പോയി. പക്ഷേ അതിന് സാധിക്കില്ലല്ലോ. എന്നാലും ഭയങ്കര സന്തോഷമായിരുന്നു. നല്ലൊരു Motivation. സ്വയം നമുക്ക് ഇത്രയും നാള് ജീവിച്ചതുപോലെ അല്ല ഇനിയൊരു ജീവിതമെന്ന് മനസ്സിലായി. കാരണം നമ്മൾ ഇത്രയും നാള് ഇത് കേട്ടപ്പോൾ തോന്നിയത് നമ്മൾ ഇത്രയും നാള് ജീവിച്ചു വന്ന ഒരു ജീവിതം അല്ല, ഇനിയാണ് നമ്മൾ ജീവിക്കാൻ തുടങ്ങുന്നത് എന്നുള്ള ഒരു മൈൻഡിലേക്കാണ് കൊണ്ടുപോയത്. Thank you so much sir. Thank you.
okay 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 വളരെ വളരെ സന്തോഷം. നമുക്കിനി വേറൊരു സെഷനോടെ വെക്കാം, കുറച്ച് കഴിയട്ടെ. ടൈമിൻ്റെ ഒരു ഇഷ്യൂ ആണ്. ഒത്തിരി ആൾക്കാർ എറണാകുളത്തും തൃശ്ശൂരും കോഴിക്കോടും കണ്ണൂരൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും അവിടങ്ങളിലൊക്കെ നമുക്ക് പ്രോഗ്രാം വെക്കാം. ടൈമിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് നമുക്ക് ചെയ്യാം. ഏതായാലും ശരി, നിങ്ങൾക്കൊക്കെ ഈ ഒരു സത്യം തിരിച്ചറിയിക്കുക എന്നതാണ് സന്തോഷമാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ തേടുന്ന ഒരു കാര്യം. അത് ഒരിക്കലും പുറത്തുനിന്ന് കിട്ടുന്ന ഒന്നല്ല എന്ന് നിങ്ങൾക്ക് ഇന്നലെ മനസ്സിലായില്ലേ? That is what my question. Yes or no?
Yes sir, yes sir.
അത് എവിടുന്ന് കിട്ടണം?
Yes sir.
Yes sir, yes sir.
ഒരാൾക്കും നമ്മളെ സന്തോഷിപ്പിക്കാൻ കഴിയില്ല. നമ്മളെ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ കിട്ടണം. ആ ഒരു സം യെസ് ആ ഒരു സന്തോഷാവസ്ഥയിൽ നിൽക്കാൻ സാധിക്കുക, അതിനുവേണ്ടി ആളുകൾ പ്രാപ്തരാക്കുക, അതോടുകൂടി ചിന്താഗതിയിൽ മാറ്റം കൊണ്ടുവരിക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മളെ ഉള്ളിൽ നിന്ന്.
അപ്പൊ ഏതായാലും വലിയ സന്തോഷം. ഇനി ആരാണ് സംസാരിക്കുന്നത്? ഒത്തിരി ആൾക്കാർ ഇതിലുണ്ട്. കുറെ ആൾക്കാർ ഇന്നലെ സംസാരിച്ചു. ആ
സാർ, ഞാൻ ഷഫീന, തിരുവനന്തപുരം. സാർ, ആ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഇന്നലെ ഉണ്ടായിരുന്നോ പ്രോഗ്രാം? ഉണ്ടായിരുന്നോ?
സാറിനെ ലാസ്റ്റ് നേരിട്ട് നമ്മൾ സംസാരിച്ചു.
ഉം ആ മനസ്സിലായി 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 മനസ്സിലായി.
സാർ, ഞാൻ ഹസ്ബൻഡിന്റെ കാര്യമൊക്കെ സാറിന്റെ അടുത്ത് പറഞ്ഞു. ആണ്. വളരെ നല്ല ക്ലാസ് ആയിരുന്നു സാർ. നമ്മുടെ മനസ്സും നമ്മുടെ ബോധവും എങ്ങനെയൊക്കെയാണ് അത് നമ്മളെ ഇതാക്കി കൊണ്ടുപോകേണ്ടതെന്നുള്ളതെല്ലാം വ്യക്തമായിട്ട് മനസ്സിലായി. ആ തെറാപ്പിയൊക്കെ ഭയങ്കര പവർഫുൾ ആയിരുന്നു. എല്ലാത്തിലും ഉപരി സാറിനെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റിയത് തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിട്ട് കാണുന്നുണ്ട് സാർ. ഇങ്ങനെയുള്ള പ്രോഗ്രാം ആദ്യമായിട്ടാണ് ഓഫ്ലൈനായിട്ടൊക്കെ പങ്കെടുത്തത്. എന്ന് സാറിന് സൂം മീറ്റിങ്ങിലാണ് നമ്മൾ സാറിന്റെ സൗണ്ട് കേൾക്കുന്നത്. അപ്പൊ നേരിട്ട് കണ്ടതും എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയതിലൊക്കെ വളരെ സന്തോഷം. അൽഹംദുലില്ലാ, നൂറ് ശതമാനം ഹാപ്പിയാണ് സാർ.
എത്ര എത്ര സമയം അവിടെ ഇരുന്നു എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്തത്?
ഇല്ല, മൊത്തം പെട്ടെന്ന് സമയം പോയി സാർ. വൈകിട്ട് വരെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, ഭയങ്കര ആഗ്രഹമായിപ്പോയി.
ഇ എഫ് ടി ഒക്കെ ആണെങ്കിൽ നയൻ ഓ ക്ലോക്കിന് മുതൽ ആറ് മണി വരെയൊക്കെ ഉണ്ടാവും.
ഉം.
എന്നാലും ആൾക്കാർ ഒരു പത്ത് മിനിറ്റ് അരമണിക്കൂർ ഇരുന്ന പ്രതീതിയാണ്. അത് എന്തുകൊണ്ടാണ് ചോദിക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും സത്യത്തിന്റെ ആളുകളും നല്ലവരും യഥാർത്ഥത്തിന്റെ ആളുകളുമാണ്. അപ്പൊ നമ്മുടെ സത്യത്തിൽ ആണ് ഈ കാര്യങ്ങൾ യോജിച്ചു പോകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് സമയം, അതാണ് സമയം തന്നെ ഇല്ല, സമയം തന്നെ ഇല്ല എന്നുള്ളതാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ പറയുന്നത്. ആപേക്ഷികം മാത്രമാണ്. Time is not reality. ഈ നിമിഷം മാത്രമേ ഉള്ളൂ. ആ അന്തരാത്മാവിന്റെ സത്യത്തിലൂടെ പോകുന്നത് കൊണ്ടാണ് ആളുകൾക്ക് വല്ലാത്ത ആനന്ദം തോന്നുകയും ആ ഒരു സമാധാനവും ശാന്തിയും സുഖവും ഒക്കെ അനുഭവിക്കുവാനൊക്കെ സാധിക്കുന്നത്. സാധാരണ നമ്മൾ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിലൊക്കെ പോവുകയാണെങ്കിൽ ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു പത്ത് മണി ആലപ്പുഴയിൽ നടക്കുമെന്നൊക്കെ ചോദിക്കുന്നത് പറയാം. അതായത് ഒരു ഒരു രണ്ട് മണിക്കൂർ പ്രോഗ്രാം പോലും ഇടയ്ക്കിടയ്ക്ക് വാച്ചിൽ നോക്കി നമ്മൾ എന്താ പറയാ ഒരു ഒരു അസ്വസ്ഥനാവും. ഇത് നമ്മളെ തന്നെ പ്രൊജക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. അതായത് ഞാൻ അവിടെ എന്നെ പ്രൊജക്റ്റ് ചെയ്യുകയല്ല ചെയ്തത്, ഞാൻ അവിടെ നിങ്ങളെ പ്രൊജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. That is what different. Okay sir ഉണ്ടായിരുന്നില്ലേ? ഉണ്ണിലാസ് ഉണ്ടായിരുന്നില്ലേ? അവിടെ ഉണ്ടായിരുന്നില്ലേ ട്രിവാൻഡ്രം? ഉണ്ണിലാസ്
സാറേ, ആ സാറേ സാറേ ഉണ്ടായിരുന്നു സാറേ.
ആ എങ്ങനെയുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ?
സാറേ അത് നല്ല സൂപ്പർ പ്രോഗ്രാമാണ്. വെച്ചാൽ നല്ല ഈ സാറിന്റെ ആ നമ്മളെ ആ മനസ്സും ആ ബോധ്യവും ബോധവും എല്ലാം വളരെ ആ ഹൃദയത്തിന്റെ അടുത്തിട്ട് സാറ് വളരെ എല്ലാവരുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന രീതിയിൽ വളരെ രസകരമായി അത് അത് സാറത് നടത്തി. വളരെ സന്തോഷം സാറേ.
ഓക്കെ ഓക്കെ ഞാൻ ഫസ്റ്റ് തിരുവനന്തപുരത്ത്
വളരെ വളരെ സന്തോഷം. Thank you സാറേ. Thank you, thank you സാറേ.
സന്തോഷം. തിരുവനന്തപുരത്ത് നിന്ന് കണി കണ്ടത് നമ്മൾ ഉണ്ണിലാസ് സാറേയാണ്.
ഉം.
രാവിലെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഫസ്റ്റായി കണി കണ്ടത് തന്നെ സാറേയാണ്.
ഉം. ഉം.
ഓക്കെ, വളരെ വളരെ സന്തോഷം.
സാറേ ഇപ്പൊ എല്ലാ പ്രോഗ്രാമിലും സാറാ നമ്മൾ ആദ്യം കാണുന്നുണ്ട് സാറേ. എല്ലാ പ്രോഗ്രാം എറണാകുളത്തും കോഴിക്കോടും ആദ്യം കാണുന്നുണ്ട്.
ഓക്കെ,
ഓക്കെ.
ശരി, വളരെ വളരെ സന്തോഷം. അത് കീപ്പ് ചെയ്യുക, ആ ഒരു സത്യം എല്ലാവരും അറിയട്ടെ.
അതെ അതെ അതെ.
ഓക്കെ, ഏതായാലും ശരി, ഒത്തിരി ആൾക്കാർ സംസാരിക്കാറുണ്ടാവും. ഇനി ഒന്നോ രണ്ടോ വേണേൽ സംസാരിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അതായത് ഈ ഒരു ഇതിലോട്ട് എല്ലാവരും വരിക പ്രിയപ്പെട്ടവര്. നമ്മുടെ നമ്മുടെ ഉള്ളിലാണ് സത്യം ഇരിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ അന്ധകാരം നീക്കാതെ നമുക്ക് ഒന്നും സാധ്യമല്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുബൈർ സാർ പറയൂ.
സാറേ, എനിക്കൊന്നും പറയാനുണ്ടായിരുന്നു. കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കാം കേൾക്കാം.
ആ, മഴനോണ്ട് ശബ്ദം ക്ലിയർ ഇല്ലാത്തത് പോലെ അതാണ് ഞാൻ ഉണ്ടാകുന്നത്. പിന്നെ അത് അതിൽ പറഞ്ഞല്ലോ, അതിൽ പറഞ്ഞപ്പോഴ് എന്റെ പിതാവ് ചെറുപ്പത്തിലേ പറയായിരുന്നു, എന്റെ മക്കൾക്ക് ഒരൊറ്റ ഒന്നിനും ഒറ്റ ഒരാൾക്ക് പോലും പത്ത് റുപ്യ ഉണ്ടാക്കണം എന്നുള്ള വിചാരമില്ല എന്നുള്ളൊരു പ്രസ്താവന നടത്താറുണ്ടായിരുന്നു. ചെറുപ്പത്തിലേ കേൾക്കുന്ന ഒരു വർത്താനാണ്.
ഉം യെസ്, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ഏ സാറ് കേൾക്കുന്നുണ്ടോ?
മഴ നിങ്ങൾ അവിടെയല്ലേ, ഇവിടെ മഴയൊന്നും ഇല്ലല്ലോ.
ആ, ആ, ഇപ്പൊ സാറിന്റെ ഈ ഇതില് പിന്നെ അവസാനത്തെ ആ ഒരു പറിച്ച് ന- ഒഴിവാക്കുക എന്ന് പറഞ്ഞല്ലോ, അത് അപ്പോഴാ ഞാനിത് കാണുന്നത്, ആ വാക്ക് പ്രസ്താവന.
ഉം
പക്ഷെ ഞാൻ ചെറുപ്പത്തിലൊക്കെ വിചാരിച്ചത് അതൊരു പോസിറ്റീവ് ഉള്ള വാക്കാണെന്നാ വിചാരിച്ചത്.
ഉം ഉം
എന്റെ മക്കൾക്ക് ഒരാൾക്കും പത്ത് റുപ്യ ഉണ്ടാക്കണം എന്നുള്ള വിചാരമില്ല എന്നുള്ള അത് പോസിറ്റീവ് ആണെന്നാ ഞാൻ കരുതിയത്. പക്ഷെ സാറിന്റെ ക്ലാസ്സിലാ മനസ്സിലായത് അത് നെഗറ്റീവായിട്ട് എന്റെ ഉള്ളിൽ തറച്ചു കിടക്കുകയായിരുന്നു.
ഗുഡ്.
അത് പറിച്ചൊഴിവാക്കിയപ്പോഴ് ഞാൻ നെട്ടിപ്പോയി, ഭയങ്കര ഒരു വേദന അനുഭവപ്പെട്ടു, കണ്ണിന്ന് വെള്ളം ചാടി. അപ്പോഴാ ഞാൻ അറിയുന്നത് അതൊക്കെ എന്റെ ഉള്ളിൽ അങ്ങനത്തതൊക്കെ പലതും ഉണ്ടായിരുന്നു എന്നുള്ളത്. സാറ് വല്ലാത്തൊരു അനുഭവമായി പോയി ഇന്നത്തെ ക്ലാസ്. പിന്നെ സാറിന്റെ പ്രഭാവം അതൊരു പറയാൻ പറ്റാത്തതാണ്. അത് അനുഭവ ഇപ്പൊ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ അനുഭവിച്ചിട്ട് അറിയണം. ഇതിലേക്ക് കൂടെ ഉണ്ടാകും സാറേ. പിന്നെ ഓരോ അവസ്ഥകളാണ് ഇപ്പോ അത് പിന്നെ പിന്നീട് പറയാം. നല്ല റാഹത്താണ്, സന്തോഷാണ്.
Okay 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 okay. അതായത് നമ്മൾ അറിയാത്ത കുറെ സംഭവം നമ്മുടെ ഉള്ളിലുണ്ട്.
നമ്മളൊരെണ്ണം പറഞ്ഞു പോയല്ലോ.
നമ്മുടെ ഉള്ളിൽ നമ്മൾ അറിയാത്ത ഒരുപാട് സംഭവങ്ങളുണ്ട്. അത് അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ, അത് അറിയാത്തത് കൊണ്ടും ആണ് ആൾക്കാർ രക്ഷപ്പെടാത്തത്. അതിനാണ് ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളൊക്കെ എന്താ പറയാ ഒരു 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 അനുഗ്രഹമായിട്ട് നമ്മുടെ മുമ്പിൽ വരുന്നത്. അതിനെ ഉപയോഗപ്പെടുത്തുമ്പോഴേ ഇതൊക്കെ തിരിച്ചറിയൂ. ഒരു സംശയവുമില്ല, നമ്മുടെ അകത്തുള്ളതിന്റെ പ്രതിഫലനം മാത്രമാ പുറത്ത്. ഇപ്പൊ നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിൽ, ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, everything is result of unseen world. കാണാത്ത ലോകത്തെ പ്രശ്നത്തിന്റെ വിത്തിന്റെ പ്രതിഫലനമാണ്. ശരി, വളരെ സന്തോഷം സുബൈർ സാർ. സാധിക്കുമെങ്കിൽ ഈ വരുന്ന മണി മൈൻഡ് സെറ്റിലൊക്കെ ഒന്ന് പങ്കെടുക്കുക. അതുപോലെ തന്നെ അടുത്ത ട്രഷർ ബാച്ച് അടുത്ത ഒന്ന് രണ്ട് മാസം കഴിഞ്ഞാൽ വരും. ട്രഷർ ബാച്ചിലൊക്കെ
മണി മൈൻസിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് ഇ എഫ് ടിയിലാണ് പങ്കെടുക്കേണ്ടത്.
ആ ഓക്കെ, ഇ എഫ് ടി ഇനിയിപ്പോ വരുന്ന സമയത്ത് അതിൽ പങ്കെടുക്കുക, ട്രഷറിൽ പങ്കെടുക്കുക.
ഓ ഓക്കെ okay, thank you.
ഓക്കെ, അതുപോലെ ഇങ്ങനെയുള്ള പ്രോഗ്രാംസുകളൊക്കെ ഇനി അടുക്ക തൃശ്ശൂരോ ഒക്കെ വരും. സമയത്തിന്റെ ഒരു പ്രശ്നം നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും ആഴ്ചയിൽ ഏഴ് ദിവസമല്ലേ ഉള്ളൂ സുബൈർ സാർ.
ഓ ഓ.
ഓൾമോസ്റ്റ് ഇന്നലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മനയാന്ന് തൃശ്ശൂർ പ്രോഗ്രാം ഉണ്ടായിരുന്നു, പത്ത് മണിക്കൂർ പ്രോഗ്രാം. അത് സെലക്റ്റീവായ ആളുകൾക്കാണ്, പബ്ലിക്കിനില്ലായിരുന്നു. അത് ആ ലെവലുള്ള വേറെ ലെവൽ ക്ലാസ് ആയിരുന്നു.
അതുകൊണ്ടാണ് ശനിയാഴ്ച നമുക്ക് രാവിലെ മെഡിറ്റേഷൻ ഇല്ലാതിരുന്നത്. ശനിയാഴ്ച രാവിലെ മുതൽ ഒരു ഒമ്പത് മണി മുതൽ ഒരു ആറ് മണി വരെ ആ പ്രോഗ്രാമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആറ് പത്തിനാണ് ട്രിവാൻഡ്രത്തോട് വരുന്നത്. ട്രിവാൻഡ്രത്ത് നമ്മൾ പതിനൊന്ന് മണിക്കാണ് എത്തുന്നത്. പിന്നെ അവിടെ റൂം, അതൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞു ആണ് പിന്നെ പ്രോഗ്രാംസ്. അപ്പോ എന്താ പറയാ, ശനിയും ഞായറും കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്ത സൺഡേ, എല്ലാ സൺഡേസും നമ്മൾ ഓൾറെഡി ഷെഡ്യൂൾഡ് ആണ്. അപ്പൊ നമുക്ക് അതിന്റെ ഇടയിൽ ഗ്യാപ്പ് നോക്കി ഇതേപോലെ നമുക്ക് ഏതെങ്കിലും ഒരു സൺഡേയോ സെക്കൻഡ് സാറ്റർഡേയോ നമുക്ക് തൃശ്ശൂരും എറണാകുളത്തും കണ്ണൂരും കോഴിക്കോടും ആലപ്പുഴ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഈ മറ്റു ഈ എന്താ പറയാ, തിരുവനന്തപുരത്ത് വെക്കുമ്പോൾ കൊല്ലം കോട്ടയം ഭാഗത്തുള്ള ആളുകൾക്ക് സൗകര്യമായിരിക്കും. കുറച്ച് ബാക്കിയുള്ള ആളുകൾ എറണാകുളത്തോട്ട് വരിക, പിന്നെ എന്താ പറയാ കുറച്ച് ആളുകൾ തൃശ്ശൂരിലോട്ട് വരിക. അതായത് നമുക്ക് ഈ കാലഘട്ടത്തിൽ നമുക്കൊരു പ്രതിസന്ധിയുമില്ല. ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുന്നത് എന്താ ചോദിക്കാൻ, മുമ്പൊക്കെ തിരുവനന്തപുരത്തേക്ക് കോഴിക്കോട് നിന്ന് പോയി വരിക എന്ന് പറഞ്ഞാൽ അത്രയും ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു യാത്രയില്ല. അതായത് നമ്മളിപ്പോ രാത്രി മാവേലിയിലൊക്കെ കയറി ഉറങ്ങിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, എ സി ഒക്കെ എടുത്ത് ഉറങ്ങിയാൽ കുഴപ്പമില്ല, രാവിലെ ആകുമ്പോൾ അവിടെ എത്തും. പക്ഷെ നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ലല്ലോ, ഇങ്ങനത്തെ പ്രോഗ്രാംസൊന്നും അത് ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇതിനൊക്കെ എന്താ പറയാ, മുമ്പൊക്കെ ആണെങ്കിൽ ഒരു എന്താ പറയാ എന്തോ ഒരു എത്ര സമയം, എട്ട് പത്ത് മണിക്കൂർ, മനസ്സിലായോ? ഈ വന്ദേ ഭാരതൊക്കെ വന്നപ്പോ ട്രെയിനുകളൊക്കെ സൗകര്യം കൂടിയപ്പോ ഇനിയിപ്പോ വന്ദേ ഭാരത് മാത്രമല്ല ബാക്കിയുള്ള എല്ലാ ട്രെയിനുകളും, ഇപ്പൊ ജനശതാബ്ദി ആണെങ്കിൽ പോലും അതിന്റെ എ സി കമ്പാർട്ട്മെന്റ് ഒക്കെ വളരെ മനോഹരമായി മാറിയ, അതായത് ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് ഇന്നലെ വൈകുന്നേരം നാല് മണിക്ക് കയറിയിട്ട് ഇവിടെ കോഴിക്കോട് ഒരു പത്ത് മണിക്ക് ഇറങ്ങുമ്പോൾ ഒരു മണിക്കൂറിന്റെ ഫീലിംഗ് പോലുമില്ല. അത്രയും സുഖ സൗകര്യങ്ങളായി വികസനമായി നമ്മുടെ സർക്കാരും എല്ലാം വളരെയധികം പുരോഗതി പ്രാപിച്ച ഒരു കാലത്ത് നമുക്കാർക്കും കോഴിക്കോട് വിദൂരമാണ്, തൃശ്ശൂർ വിദൂരമാണ്, കണ്ണൂർ വിദൂരമാണ് എന്ന് പറയാൻ കഴിയില്ല പ്രിയപ്പെട്ടവർ. എല്ലാം നമ്മുടെ തൊട്ടടുത്താണ്. മനസ്സിലായില്ലേ? ഇതുപോലെ ഇപ്പൊ നമ്മളിപ്പോ നമ്മളെ നാട്ടിൽ നിന്ന് ഏതെങ്കിലും ചെറിയ ചെറിയ ലൊക്കേഷനിലോട്ട് പോകുന്ന പോലെയാണ് നമ്മളിപ്പോ നമ്മുടെ ഈ സംസ്ഥാനത്തെ വ്യത്യസ്ത ടൗണിലോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ചിന്തിക്കേണ്ടത്, എൻ്റെ മുമ്പിൽ അവസരം വന്നെങ്കിലേ ഞാൻ സ്വീകരിക്കൂ എന്ന് ചിന്തിക്കുന്ന ഒരാൾ, അയാളെ മുമ്പിൽ കോടാനുകോടി അവസരങ്ങൾ വന്നാലും കാണൂല. അവസരത്തെ തേടി പോകുന്നവർക്ക് മുമ്പിൽ ധാരാളം അവസരങ്ങൾ ഇങ്ങോട്ട് വരും. നമ്മൾ അന്വേഷിക്കുന്നതാണ് നമ്മളെ അന്വേഷിക്കുക. നമ്മൾ എൻ്റെ അടുത്ത് വരട്ടെ, എൻ്റെ കാൽ കീഴിൽ വരട്ടെ, ആലപ്പുഴ വരട്ടെ, അല്ലെങ്കിൽ കോട്ടയം വരട്ടെ, അല്ലെങ്കിൽ പത്തനംതിട്ട വരട്ടെ, അല്ലെങ്കിൽ ഇടുക്കി വരട്ടെ, എന്ന ആ ഒരു കാഴ്ചപ്പാട് മാറ്റുക. പരമാവധി ഇത് നടക്കുന്ന സ്ഥലങ്ങളൊക്കെ എല്ലാവരും പങ്കെടുക്കുക. അതേപോലെ തന്നെ ഈ ഒരു സന്തോഷവും ഈ ഒരു സമാധാനവും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. സോ മുഴുവൻ ആൾക്കും നന്ദി അറിയിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ ചോദിക്കാം നമുക്ക്.
സാറേ, ഞാൻ ബിജുവാണേ, ട്രിവാൻഡ്രത്തുനിന്ന്.
ആ പറയൂ സാർ.
സാറേ, നമുക്ക് ഇന്നലത്തെ നല്ലൊരു പ്രോഗ്രാം ആയിരുന്നു. അപ്പൊ നമുക്ക് ഈ ട്രിവാൻഡ്രത്ത് തന്നെ ബേസ് ചെയ്ത് നമുക്ക് ആ, കുറച്ച് ആളുകളെ നമുക്ക് അതിനെ കുറച്ചും കൂടെ ഇത് ചെയ്യണം. ഇത് ഇതേപോലെയുള്ള പ്രോഗ്രാമുകൾ സാറിന് സമയമില്ല, പക്ഷേ കുറെ നമ്മുടെ ഈ ട്രിവാൻഡ്രത്തെ ബേസ് ചെയ്ത് തന്നെ കുറച്ച് മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട് സാറേ. കുറെ ആളുകൾക്ക് ഒരു മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. ഇന്നലത്തെ പ്രോഗ്രാമിൽ എല്ലാവരും നല്ല ഹാപ്പിയാണ്. അതുപോലെ നമുക്ക് ഇനിയും പ്രോഗ്രാം വെക്കണം സാർ. അത് സാറിന്റെ സമയത്തിന്റെ ഒരു പ്രോബ്ലം ഉണ്ട്, എന്നാലും സാർ അത് അത് ഇപ്പോഴേ മനസ്സിൽ ഇടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതേപോലെ നമുക്ക് ഈ പ്രോഗ്രാംസിന്റെ മൊത്തം ചുക്കാൻ പിടിച്ചത് അവിടെ ഹോള് ഏൽപ്പിക്കുകയും അതുപോലെ തന്നെ അതിന്റെ മുഴുവൻ സ്വാഗതം പറഞ്ഞ സജീവ് സാറും അതുപോലെ തന്നെ നന്ദി പറഞ്ഞ ബിജു സാറും അവരെയൊക്കെ സ്മരിക്കാതിരിക്കാൻ വയ്യ. കാരണം അവരുടെ അകമഴിഞ്ഞ സഹകരണവും സപ്പോർട്ടും ഉള്ളത് കൊണ്ടാണ് ആ പ്രോഗ്രാം അത്രയും മനോഹരമായത്. പിന്നെ നമ്മുടെ ഹാപ്പി പാർക്കിന് ഒരു PublicSpeaking പ്രോഗ്രാമിൽ ഞാൻ ബിജു സാറുടെയൊക്കെ പെർഫോമൻസ് അന്ന് കണ്ടിരുന്നു. അപ്പൊ സാർ അന്ന് സാറൊരു ഒരു വിഷയത്തിൽ Leadership എന്താ പറയുക, ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥലത്ത് സ്വന്തം വാഹനങ്ങളും സ്വന്തം എന്താ പറയുക അതിന്റെ എല്ലാ സൗകര്യങ്ങളോടും കൂടി ആളുകൾ വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരു വലിയ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ പബ്ലിക് സ്പീക്കിങ്ങിലൊക്കെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഞാൻ കണ്ടിരുന്നു. പക്ഷെ ഇന്നലെയൊക്കെ അദ്ദേഹം വളരെ മനോഹരമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. അതിൽ എനിക്കും വലിയ സന്തോഷമുണ്ട്. പിന്നെ അതേപോലെ സജീവൻ സാറാണെങ്കിലും അവരുടെയൊക്കെ സഹകരണം തീർച്ചയായിട്ടും അതിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെ പ്രത്യേകം സ്മരിക്കുന്നു. ബിജു സാറേ, വളരെ നന്നായിരുന്നു നിങ്ങളുടെ പെർഫോമൻസുകളൊക്കെ. Okay
Okay, thank you sir, thank you sir.
Okay ശരി. അപ്പോ നമുക്ക് ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. സാർ പറഞ്ഞ പോലെ അതിനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. സാർ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. സാർ അതിനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടില്ല അതിന് ഇന്നലെ ട്രിവാൻഡ്രം പ്രോഗ്രാമിന്റെ?
ഒരു സർ കേൾക്കാമോ?
ആ സജീവൻ സാർ പറയൂ.
ആ, തി- തിരുവനന്തപുരത്തിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിൽ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഇപ്പൊ ഈ ആ
അതല്ല, ഇന്നലെ ഇന്നലത്തെ പ്രോഗ്രാംസിന്റെ ഒരു ഗ്രൂപ്പ്സ് ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ സാർ, ഉണ്ടാക്കിയിട്ടുണ്ടാവും.
അതുണ്ട് സാർ, അതുണ്ട്.
അതുണ്ട് അതുണ്ട് നേരത്തെ ഉണ്ട്, നേരത്തെ ഉണ്ട്. അത് അതില് എല്ലാവരും ഉണ്ട്. ഇന്നലെ പങ്കെടുത്ത തിരുവനന്തപുരത്തുള്ളവർ മാത്രമല്ല, എല്ലാവരും ഉണ്ട് അതില്.
അങ്ങനെയാണെങ്കിൽ ബിജു സാർ അതിൽ നിന്നും ട്രിവാൻഡ്രത്തെ മാത്രം ഒന്ന് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ചെയ്യാൻ പറ്റുമോ നോക്കും.
ആ അ- അതെ അതെ, ട്രിവാൻഡ്രത്ത് മാത്രമാക്കിയിട്ട് നമുക്ക് കുറച്ചുകൂടെ ഇതിനെ വ്യാപിപ്പിക്കണം. കാരണം ആളുകൾക്കൊക്കെ സന്തോഷം കിട്ടും സാർ. അത് സാറിന്റെ സാറിന്റെ ഒരു സാമീപ്യം മാത്രം മതി, ആ വാക്കുകൾ മാത്രം മതി. അത് നമുക്കത് സാർ ഇനി പ്ലാൻ, സാർ സമയമില്ലാന്ന് എനിക്കറിയാം, എങ്കിലും ഒരു മൂന്നാലഞ്ച് മാസം കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ആറേഴ് മാസം കഴിഞ്ഞിട്ടുള്ള ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ഇത് ചെയ്താലും മതി. നമ്മളിപ്പോഴേ അതിൻ്റെ ഉള്ള വർക്ക് ചെയ്തോളാം.
അത് നോക്കാം സാർ, നമുക്ക് നോക്കാം. ട്രിവാൻഡ്രത്ത് നമുക്ക് ഇനിയും പ്രോഗ്രാംസ് വെക്കാം കേട്ടോ.
സാർ ഇന്നലെ പേടിയുണ്ടായിരുന്നു. കാരണം മഴയില്ലായിരുന്നെങ്കിൽ കുറെ കൂടെ ആൾക്കാർ പങ്കെടുക്കുമായിരുന്നു. ആ
അല്ല, ഇന്നലെ പങ്കെടുത്തിരുന്നെങ്കിൽ എന്താവും സജീവൻ സാറേ? ഇന്നലെ ഒരു പത്തിരുപത് ആൾ കൂടി വന്നിരുന്നെങ്കിൽ എന്താവും സാറേ അവസ്ഥ?
പത്തിരുപത് ആൾക്കാർ ഉറപ്പായിട്ട് വരുന്ന ആൾക്കാരുണ്ടായിരുന്നു.
പറ്റില്ല സാർ, പറ്റില്ല സാറേ. കാരണം നൂറ്റി രണ്ട് ഒരു രണ്ട് കസേര പോലും ഇടാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ഏറ്റവും അവസാനം. കറക്റ്റ് ആയിരുന്നു, കറക്റ്റ് ഇതായിരുന്നു.
നമുക്ക് ദൈവാനുഗ്രഹം എന്ന് പറയാൻ പറ്റൂ. സത്യത്തിൽ ഇന്നലെ രജിസ്റ്റർ ചെയ്ത ആൾക്കാര് ചില ആളുകളൊക്കെ മഴയായതുകൊണ്ട് സ്കിപ്പായത് നമ്മൾ രക്ഷപ്പെട്ടതാണ്. അവർ വന്നിരുന്നെങ്കിൽ അവർ നമ്മളെ ക്ഷോഭിക്കും. കാരണം അവർക്ക് ഇരിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. നമുക്ക് കുറെ വലിയൊരു ഹാളിൽ നടത്താം സാർ.
അതെ അതെ
ഓക്കെ
അതെ, okay okay sir, okay okay, thank you sir.
ഇതിൽ കുറച്ച് പാഠങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് ആ ഹാൾ ബുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
okay okay അത് പിന്നെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഹാൾ ബുക്കിങ്ങിന്റെ കാര്യങ്ങളൊക്കെ പിന്നീട്.
ഓക്കെ ഓക്കെ
ഓക്കെ ഓക്കെ, ശരി.
ഓക്കെ ഓക്കെ.
ഏതായാലും വളരെ വളരെ സന്തോഷം. മുഴുവൻ ആൾക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇനി നാളെ സ്പെഷ്യൽ പ്രോഗ്രാംസ് ഉണ്ട്. അതുപോലെ ഇനി മണി മൈൻഡ് സെറ്റിൽ പങ്കെടുക്കുവാൻ, ആറാമത്തെ ബാച്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ ഒന്ന് ടൈപ്പ് ചെയ്തേ, യെസ് ടൈപ്പ് ചെയ്തേ. ആറാമത്തെ ബാച്ചിൽ മണി മൈൻഡ് സെറ്റിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ള ആളുകൾ ഒന്ന് യെസ് ടൈപ്പ് ചെയ്തേ. ഓക്കെ, തിരുവനന്തപുരത്ത് വരും. Okay okay okay, please type. എത്ര ആളുകൾ? ഓക്കെ, ഒത്തിരി ആളുകൾ പങ്കെടുക്കുവാൻ താല്പര്യമുണ്ട്. വളരെ വളരെ സന്തോഷം. നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കുക, ഹാപ്പി പാർക്കിന്റെ കൂടെ സഞ്ചരിക്കുക. വളരെ വളരെ സന്തോഷം. അങ്ങനെയാണെങ്കിൽ അതിന്റെ ലിങ്ക് ഒന്ന് സാർ യെസ് അയച്ചു കൊടുത്തു. Very good, very good.
Last എല്ലാവരും കൂടി കോഴിക്കോട് സാറെ തട്ടിക്കൊണ്ട് പോകും തിരുവനന്തപുരത്തുകാര്.
ഏതാ? ശരി, അപ്പൊ നമുക്കെന്നാൽ വളരെ സന്തോഷം. ഒത്തിരി ആളുകൾ ചെയ്യുന്നുണ്ട്. നമുക്ക് നാളെ വീണ്ടും കാണാം. മുഴുവൻ ആൾക്കും നന്ദി അറിയിക്കുന്നു. അഷ്റഫ് സാറ്, മോഹൻ സാറും മാത്രമേ ഇപ്പം കാണുന്നുള്ളൂ. Sir
Thank you sir, thank you.
Okay, മുഴുവൻ ആൾക്കും.
Okay, thank you, sir.
ഒരു കാര്യം ചോദിച്ചോട്ടെ?
Thank you sir, thank you.
Thank you.